കേരളത്തിൽ CD launch ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് തുടങ്ങിയ CD ചുരുക്കം ഷോപ്പുകളിൽ ഒരെണ്ണമാണിത്. പിന്നീട് കുറേ കഴിയുമ്പോൾ കാസറ്റുകൾ മാറിയിട്ട് CD വരുന്നു. CD നിന്ന് പിന്നെ DVD-യിലെത്തുന്നു. ഇപ്പം പെൻഡ്രൈവിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്നിരുന്നാലും ഇവിടെ ഏതാണ്ട് മലയാളത്തിലെ തന്നെ ഇറങ്ങിയിട്ടുള്ള ഏതാണ്ട് 6000-ത്തോളം സിനിമകളുടെ കളക്ഷനുണ്ട്. കൂടാതെ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള മുഴുവൻ മലയാളം പാട്ടുകളും, മലയാളം, ഹിന്ദി, തമിഴ് എല്ലാ ഭാഷകളിലുമുള്ള പാട്ടുകൾ, അത് ഈ നെറ്റിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നതല്ല, ഇതിൻ്റെ എല്ലാം ഗ്രാം ഫോൺ റെക്കോർഡ്, ഓഡിയോ കാസറ്റുകൾ, ഇങ്ങനെയുള്ള ഈ ഫോർമാറ്റിലാണ് ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നത്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു CD കടയിലാണ്. CD കടയൊക്കെ ഇപ്പൊ അപൂർവങ്ങളിൽ അപൂർവമാണ്. വിരലിൽ എണ്ണാൻ പറ്റുന്ന രീതിക്കുള്ള CD കടകളൊക്കെ ഉള്ളൂ. ഇപ്പൊ എല്ലാ സോഷ്യൽ മീഡിയയിൽ അതേപോലെ തന്നെ പെൻഡ്രൈവിലൊക്കെയാണ് സിനിമയൊക്കെ കാണാറുള്ളത്. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ CD ഉണ്ടോ, പ്രേം നസീറിന്റെ പ്രവാഹം എന്ന് പറഞ്ഞ സിനിമയുടെ CD വരെ, അതുപോലെ തന്നെ തട്ടത്തിൻ മറയത്ത് സിനിമ, അങ്ങനെ എല്ലാത്തിന്റെ CD എൻ്റെ ഈ ചുറ്റിലും ഈ ഒരു ഷോപ്പിലുണ്ട്. സാധാരണ എല്ലാവരും സിനിമയൊക്കെ കാണുന്നത് തിയേറ്ററിൽ പോയി അതുപോലെ തന്നെ മൊബൈലിലൊക്കെയാണ്. അതുപോലെ CD ഇട്ട് കണ്ടിട്ടുള്ളവർ എത്ര പേര് ഉണ്ടെന്ന് ഒന്ന് കമന്റ് ഇട്ടേക്കണം. അതായത് ഈ CD കട ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വകയാറാണ്. വകയാറ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ രീതിക്കുള്ള എല്ലാ സിനിമയുടെ CD, sigma music movie എന്ന് പറഞ്ഞ കടയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലുള്ള CD-കളും എന്തൊക്കെ വേണോ അതെല്ലാം ഈ ഒരു കടയിൽ കിട്ടും. അപ്പൊ നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ പഴയകാല CD-കളും മറ്റു കാര്യങ്ങളെല്ലാം ഉള്ളൊരു കടയാണ്. ഇതാ ഈ കാണുന്ന കടയാണ് സിഗ്മ മ്യൂസിക് മൂവി എന്ന് പറഞ്ഞ കടയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പഴയ കാലത്തെ പുതിയ കാലത്തെ ഒക്കെ സിനിമയുടെ CD available ആണ്. ഈ കട വരുന്നത് കഴിഞ്ഞാൽ കൊല്ലമ്പടിയാണ്, പത്തനംതിട്ട ജില്ലയിലെ കൊല്ലമ്പടിയാണ്. പത്തനംതിട്ട എന്ന് പറയും വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. പത്തനാപുരത്ത് നിന്ന് വരുന്നതാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നത് കൊല്ലമ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ CD കടയുള്ളത്.
അപ്പോൾ എൻ്റെ പേര് മനു ഭാസ്കർ. അപ്പോൾ ഞാനാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനെ. ഇത് തുടങ്ങിയത് 1996-ലാണ് തുടങ്ങുന്നത്. 96-ൽ ഇത് തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അന്ന് ഇതുപോലുള്ള ഇൻ്റർനെറ്റോ മറ്റു സൗകര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ ആളുകൾ പാട്ട് കേൾക്കാനായിട്ട് ടേപ്പ് റെക്കോർഡറിനെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഒരു കാലഘട്ടമാണ്. അതിന് തൊട്ട് മുമ്പ് കുറേ ഗ്രാമഫോൺ റെക്കോർഡുകളായിരുന്നു. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുന്ന സമയത്താണ് ദേവരായ മാഷുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടായി. അത് അർജുന മാസ്റ്റർ വഴിയാണ്. അപ്പോൾ എനിക്ക് ദേവരായ മാസ്റ്ററുടെ പാട്ടുകളൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ മാഷെ കാണണമെന്നുള്ള ഒരാഗ്രഹം അർജുന മാഷോട് പറഞ്ഞപ്പോഴേ അർജുന മാഷാണ് പറഞ്ഞത് ദേവരായ മാഷെ ഒന്ന് കാണുക. അപ്പോൾ അങ്ങനെ ദേവരായ മാഷ് മദ്രാസിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്, കരമന. അപ്പോൾ ഞാൻ മാഷെ കാണാനായിട്ട് ആ വീട്ടിൽ പോവാണ്. എനിക്ക് തോന്നുന്നു 94 സമയത്താണ്. അപ്പോൾ അങ്ങനെ മാഷെ കാണാനായിട്ട് അവിടെ ചെല്ലുമ്പോഴേ കുറച്ചൊരു പേടിച്ചിട്ടാണ് പോകുന്നത്. കാരണം സാധാരണ മാഷിൻ്റെ പ്രതികരണം എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷെ എന്തായാലും അർജുന മാഷിൻ്റെ കത്തുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അർജുന മാഷിൻ്റെ കത്ത് കൊടുത്ത് അർജുന മാഷ് പറഞ്ഞിട്ടാണ് വന്നതെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും മാഷ് വളരെ കാര്യമായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മാഷിക്കൊരു പുസ്തകം തന്നു. മലയാള സംഗീതം 50 വർഷം എന്ന് പറഞ്ഞിട്ട് പുസ്തകമൊക്കെ തന്നിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ മാഷിനോട് പറഞ്ഞു. പാട്ടുകളുടെയൊക്കെ കളക്ഷൻ, ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഞാൻ വളരെ അധികം യാത്രകൾ ചെയ്തിട്ടൊക്കെയാണ് കാസറ്റുകൾ കളക്ട് ചെയ്തത്. അതുപോലെ തന്നെ ഗ്രാംഫോൺ റെക്കോർഡുകൾ ഒക്കെ കളക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മാഷ് വലിയ താല്പര്യമായി. കാരണം ഈ പാട്ടുകൾ പലതും അവൈലബിൾ അല്ലാത്തൊരു കാലഘട്ടമായിരുന്നു ആ സമയം. ഇപ്പോൾ കുറേയൊക്കെ പാട്ടുകളൊക്കെ കിട്ടുന്നുണ്ട്, നെറ്റ് വഴിയൊക്കെ ഉണ്ട്. പക്ഷേ അന്നിങ്ങനെ പാട്ടുകളൊന്നും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ മാഷ് പറഞ്ഞത് നീയെ കൈ വെച്ചിട്ട് കാര്യമില്ല, ഇത് മറ്റുള്ളവർക്ക് കേൾക്കാനുള്ള ഒരു സൗകര്യം കൂടെ ഉണ്ടാകണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അല്ലാതെ ഒരു പൂർണ്ണമായിട്ടൊരു ബിസിനസ് പർപ്പസ് എന്നുള്ള രീതിയിലല്ല തുടങ്ങുന്നത്. അങ്ങനെ 96-ൽ ഞാൻ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും 96-ൽ തുടങ്ങി 2 വർഷം കഴിഞ്ഞപ്പോഴേ 98 ആയപ്പോഴേക്ക് വീഡിയോ കാസറ്റുകളുടെ ഒരു വലിയൊരു വീഡിയോ ഷോപ്പ് കൂടെ ഇതിനനുബന്ധിച്ച് ഉള്ള റൂമിലെ ഒരു വീഡിയോ ഷോപ്പ് കൂടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എല്ലാ സിനിമകളും, പഴയ കാലത്തെ മലയാള സിനിമകളും കിട്ടാത്ത അവൈലബിൾ അല്ലാത്ത പല സാധനങ്ങളും തേടിപ്പിടിച്ച്, അതുപോലെ തന്നെ കിട്ടാത്ത മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തത് പിന്നെ ചാനലിൽ വരുന്ന സിനിമകൾ കോപ്പി ചെയ്ത്, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വലിയൊരു വീഡിയോ ലൈബ്രറി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് CD എനിക്ക് തോന്നുന്നത് 99 അവസാന സമയത്താണ്, 99-ലാണ് CD തുടങ്ങുന്നത്. അവസാനമല്ല, 99-ലാണ്, ജനുവരിയിലാണ്, ഡിസംബർ അവസാനം അതിനുള്ള കാര്യങ്ങൾ തുടങ്ങി. 98-ല് 99-ലാണ് CD start ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അന്ന് ലൈബ്രറി ഉണ്ടായിരുന്നു, റെൻറ്റ് ധാരാളമായിട്ട് സാധനങ്ങൾ റെൻറ്റ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് കൂടാതെ തന്നെ സിനിമയുടെ വളരെ വിപുലമായിട്ടുള്ള ഒരു ആർക്കൈവ്സ്, ഒരു മ്യൂസിയം. കാരണം ഫിലിം ഫീൽഡിൽ നിന്നുള്ളവർ, അതുപോലെ തന്നെ ചാനലുകൾ ഒക്കെ പല കാര്യങ്ങൾക്കും ഡിപ്പെൻഡ് ചെയ്യാറുള്ള ഒരു സ്ഥാപനമാണ്. കാരണം ഒരുപാട് സിനിമാ സംബന്ധമായ രേഖകൾ, 56 കാലഘട്ടത്തിലേക്ക് സിനിമയുടെ നോട്ടീസുകൾ, പോസ്റ്ററുകൾ, പാട്ടുപുസ്തകങ്ങൾ, അതുപോലെ തന്നെ വിവിധ ചലച്ചിത്ര പ്രസിദ്ധീകരണങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള A to Z bit, അതുപോലെ സിനിമകളുടെ ഷീൽഡുകൾ. ഷീൽഡെന്ന് പറയുന്നത് ഹിറ്റാകുന്ന, സൂപ്പർ ഹിറ്റാകുന്ന സിനിമകൾക്ക് അതിൻ്റെ ടെക്നീഷ്യൻസും അണിയറ പ്രവർത്തകർക്കും കൊടുക്കുന്ന ഒരു ഉപഹാരമാണ് ഷീൽഡുകളെന്ന് പറയുന്നത്. അപ്പോൾ ഷീൽഡുകളിൽ തന്നെ 62 കാലഘട്ടത്തിലെ 62 63 കാലഘട്ടത്തിൽ വന്ന ഉണ്ണിയാർച്ച എന്ന് പറയുന്ന സിനിമയുടെ ഷീൽഡാണ് ഏറ്റവും പഴയത്. അതുതൊട്ട് ഇങ്ങോട്ടുള്ള സിനിമകളുണ്ട്. പിന്നെ ഞാൻ ഒരു 10-18 സിനിമകളുടെ സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റായിട്ടും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ഒരു എൻസൈക്ലോപീഡിയ സിനിമാ സംബന്ധമായിട്ടുള്ളത്, അപ്പോൾ ആ എൻസൈക്ലോപീഡിയയുടെ എഡിറ്റോറിയൽ ബോർഡിലെ മെമ്പറാണ് ഞാൻ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ പുറമെ അധ്യാപകനായിട്ട് കുറേ വർഷമായിട്ട് അധ്യാപകനായിട്ടും കൂടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥാപനത്തെക്കുറിച്ച്. അപ്പോൾ ഇപ്പോഴേ സാധാരണ ആളുകൾ ചോദിക്കാറുണ്ട്, ഇത്തരം സ്ഥാപനങ്ങളൊക്കെ പൂട്ടിപ്പോയി പലയിടത്തും നിർത്തി, ഇപ്പോഴും എങ്ങനെയാണിത്? പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ പാട്ടുകളൊക്കെ അന്വേഷിച്ച് ധാരാളം ആളുകൾ വരുന്നുണ്ട്. എന്നിരുന്നാലും മുമ്പിലത്തെ പോലെ തന്നെ ഇത് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാന്ന് വെച്ചാൽ സ്റ്റാഫിനെയൊക്കെ വെച്ചിട്ട് നമ്മൾ നടത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് പഴയതുപോലുള്ള. കാരണം ആളുകളുടെ ആ ഒരു സിനിമ കാണുന്ന രീതിയിലൊക്കെ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ക്രീനുകൾ ചുരുങ്ങി. ഇന്നിപ്പോൾ മൊബൈലിലേക്ക് വരെ ആയിട്ടുണ്ട് നമ്മുടെ സിനിമ സ്ക്രീൻ എന്ന് പറയുന്നത്. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. ഒരു സിനിമ ആളുകൾ തിയേറ്ററിൽ പോയി കാണാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അത് തിയേറ്റർ ഇല്ല എങ്കിൽ പിന്നീട് TV-യിൽ കാണുന്ന ഒരു രീതിയിൽ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഫോണെന്ന് പറയുന്ന ഉപകരണത്തിലേക്ക് സിനിമ ചുരുങ്ങി. പാട്ടുകളും നമ്മൾ അങ്ങനെ അത്തരത്തിൽ കേട്ടാൽ മതി എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് നിലനിൽപ്പ് തന്നെ വലിയൊരു പ്രശ്നമായി. ഇപ്പം നമ്മൾ പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ ഒരു സാമ്പത്തിക വശങ്ങളോ സാമ്പത്തിക ലാഭമോ ഒന്നും നോക്കാതെ ഇതിനോടുള്ള ഒരു പാഷൻ കൊണ്ടാണ് ഇതിങ്ങനെ നമ്മളിപ്പോഴും ഇത് നടത്തിക്കൊണ്ടു പോകുന്നത്.
ഏതൊക്കെ പ്രായത്തിലുള്ളവരാണ് ഇപ്പോഴും പാട്ട് കളക്ട് ചെയ്യാൻ വരുന്നത്?
ഇപ്പോഴും പാട്ട് അങ്ങനെയൊന്നുമില്ല. പാട്ട് കളക്ട് ചെയ്യാനായിട്ട് വരുന്നത് പഴയ പാട്ടുകൾ. ഇപ്പോഴത്തെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയാറുണ്ട്, അതായത് ഇപ്പോഴത്തെ ജനറേഷൻ, അതായത് ന്യൂജൻ എന്ന് പറയുമ്പോൾ ന്യൂജൻ പാട്ടുകൾ, ന്യൂജൻ സിനിമ എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെയാണ്. പക്ഷേ അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം. പക്ഷേ എന്നിരുന്നാലും ഈ ന്യൂജൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ഇപ്പോൾ കോളേജ് വിദ്യാർത്ഥികളൊക്കെ വന്ന് ഇടക്കാലത്തുള്ള പാട്ടുകളും പഴയ പാട്ടുകളും ഒക്കെ ഒന്നാവശ്യപ്പെട്ട് വരുന്നവർ ധാരാളമായിട്ടുണ്ട്. അല്ലാതെ അതിനകത്ത് അങ്ങനെ പ്രായവ്യത്യാസമൊന്നുമില്ല. ഇപ്പം നല്ല സംഗീതമോ അല്ല നല്ല സിനിമയ്ക്കോ ഒന്നും കാലമോ കാര്യങ്ങളോ ഒന്നും പ്രശ്നമല്ലല്ലോ. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ പ്രായത്തിലുള്ള ആളുകളും വന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ റിയാലിറ്റി ഷോയിലൊക്കെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ പഴയ പാട്ടുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ചോദിച്ചു വരാറുണ്ട്.
അപ്പോൾ പുതിയ പാട്ടും നമ്മുടെ പഴയ പാട്ടും തമ്മിൽ ഉള്ള ഒരു വ്യത്യാസം?
അത് പുതിയ പാട്ടും പഴയ പാട്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയാൻ ഞാൻ ഒരു സംഗീതജ്ഞനൊന്നുമല്ല. എന്നിരുന്നാൽ പോലും ഒരു ആസ്വാദകൻ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഇത്രയും വർഷമായിട്ട് ഈ സ്ഥാപനം നടത്തുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ധാരാളം എല്ലാ പാട്ടുകളും കേൾക്കാറുണ്ട്. പക്ഷേ കേൾക്കുമ്പോഴേ മനസ്സിലാകുന്നത് അന്നത്തെ പാട്ടുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു ലൈഫുണ്ട്. കാരണം വളരെ പഴയ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആ പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പോഴത്തെ പാട്ടുകൾ ഏത് പാട്ടാണ് വന്നു പോകുന്നത് പോലും നമ്മൾ അറിയാറില്ല പലപ്പോഴും പല പാട്ടുകളും. കാരണം ഒരു പഴയ ഒരു സിംഗറിൻ്റെ, ഇപ്പോൾ യേശുദാസിൻ്റെയോ അല്ലെങ്കിൽ ജയചന്ദ്രൻ്റെയോ ജാനകിയമ്മയുടെയോ സുശീലാമ്മ, മാധുരിയമ്മ അല്ലെങ്കിൽ KS ചിത്ര, ഇവരുടെയൊക്കെ പിന്നെ ശബ്ദം നമുക്ക് കേട്ട് കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റും ഒരു പാട്ട് പാടുന്നത് ആരാണ് എന്ന് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ ഗായകർ പാടിക്കഴിഞ്ഞാൽ, ഞാൻ അവരെ ചെറുതായിട്ട് പറയുകയല്ല, എല്ലാവരുടെയൊക്കെ ശബ്ദം ഒരുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. തന്നെയല്ല ടെക്നോളജിയുടെ വലിയൊരു പിൻബലമുണ്ട്. അപ്പം അതൊക്കെ പിന്നെ ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അന്നത്തേനേക്കാൾ കുറെ കൂടെ ടഫായിരിക്കും ഇന്ന്. സോറി, ടഫല്ല, കുറെ കൂടി ഈസിയാണ് ഇന്ന് പാട്ടുകളെന്ന് പറയുന്നത്. കാരണം റെക്കോർഡിങ് സിസ്റ്റത്തിനകത്തൊക്കെ വന്നിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങളും ഒത്തിരി പിന്നെ അവർക്ക് കുറച്ച് ബെനിഫിറ്റുള്ള തരത്തിലൊക്കെയാണ് ഒരുപാട് പുതിയ പുതിയ ഡിവൈസസ് ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട്, പക്ഷെ മുമ്പ് അങ്ങനെയല്ല. മുമ്പെന്ന് പറഞ്ഞാൽ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആദ്യം സിനിമയുടെ സിറ്റുവേഷൻ കൊടുക്കും, കൊടുത്തിട്ട് അതിന് ചേരുന്ന തരത്തിലുള്ള ലിറിക്സ് ഒരാൾ എഴുതി ഉണ്ടാക്കും. ലിറിക്സ് എഴുതിയ ശേഷമാണ് അതിന് മ്യൂസിക് കൊടുക്കുന്നത്. അല്ലാതെ സംഗീതം ആദ്യം കൊടുക്കുക, മ്യൂസിക് കൊടുക്കുക, അതിനനുസരിച്ച് ലിറിക്സ് എഴുതുന്ന രീതിയൊന്നും പണ്ടില്ലായിരുന്നു. അതൊക്കെ ഈ കുറേ കാലത്തിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ അന്ന് അത്തരത്തിലൊക്കെ ചെയ്ത് വെക്കുന്ന പാട്ട് പാടാൻ അനുയോജ്യനായിട്ടുള്ളൊരു ഗായകനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കുറേ ദിവസത്തെ റിഹേഴ്സൽ കഴിഞ്ഞ ശേഷമാണ് ഒരു അവസാനം ഒരു പാട്ടുണ്ടാകുന്നത്. അപ്പം അത് മാത്രമല്ല, പാട്ട് റെക്കോർഡ് ചെയ്യുമ്പോഴും അതിൻ്റെ കമ്പോസിങ് നടക്കുന്ന സമയത്തും അതിൻ്റെ സിംഗർ അവിടെ ഉണ്ടാവും, ഗായകനും പിന്നെ അതുപോലെ തന്നെ ഗാനരചയിതാവ് ഉണ്ടാവും, സംഗീത സംവിധായകനുണ്ടാവും, സിനിമയുടെ സംവിധായകൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. ഇതൊക്കെ ആ പാട്ടുകൾക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് അങ്ങനൊന്നുമില്ല. ഇപ്പം ഫീമെയിൽ ഡ്യുവറ്റ് പാടുന്ന അടുത്ത ആളിനെ നമ്മൾ കാണാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ പാട്ടുകൾ വന്നു. ഇന്നിപ്പം പാട്ടിപ്പം സിനിമയിൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമേ അല്ല. കാരണം ഒരു പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു സിനിമയ്ക്ക് ഇത്ര പാട്ട് വേണമെന്ന് ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് തീരുമാനിക്കും. ഇതങ്ങനൊന്നുമില്ല, പാട്ട് വേണമെന്ന് തന്നെയില്ല. അപ്പം അത് പാട്ട് തന്നെ നിങ്ങൾക്കറിയാം, സാധാരണ പോലെ തന്നെ അത് പലയിടത്തും മുറിച്ച് കുറച്ച് ഭാഗം കാണിക്കുക, അതിൻ്റെ ഒരു ബിറ്റ് കാണിക്കും, പിന്നെ കുറേ കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഒന്ന് കാണിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് പാട്ട്. അതാര് പാടണമെന്ന് പോലും നിർബന്ധമില്ല. ഇല്ലാത്തൊരു കാലഘട്ടമാണ് എന്നുള്ളത്. പഴയ ഒരുപാട് വ്യത്യാസമുണ്ട് പാട്ടിൻ്റെ കാര്യത്തിൽ.
ഈ പഴയ പാട്ട് കേൾക്കുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, പിള്ളേർ സെറ്റൊക്കെ പറയാറുണ്ട് തന്തവൈവാണെന്ന് പറയാറുണ്ട്.
അതൊക്കെ അങ്ങനെ തോന്നിയിട്ടില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. പഴയ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ മൈക്രോസെറ്റുകാരൊക്കെ ആണെങ്കിൽ പഴയ പാട്ടുകളൊക്കെ ആണെങ്കിൽ അത് പിന്നെ റെക്കോർഡിംഗ് ക്വാളിറ്റി കൂടിയ ഇപ്പം പഴയ പാട്ടുകൾ, ഇപ്പോൾ വയലാറിൻ്റെ പാട്ടുകൾ തന്നെ പിന്നീട് ബിജുനാരായണനൊക്കെ പാടിയിട്ട പോലെ ശ്രീകാന്ത്, സതീഷ് ബാബു ഒക്കെ പാടിയിട്ടുള്ളത്. കാരണം മ്യൂസിക് മാറ്റാതെ പുതിയ ശബ്ദത്തിൽ സ്റ്റീരിയോ എഫക്റ്റിൽ തന്നെ പാടുന്നത് ഒക്കെ ആണെങ്കിൽ സ്പീക്കറിൽ കൂടെ ഒക്കെ ആണെങ്കിൽ മൈക്ക് സെറ്റുകാർ ഒക്കെ പുറത്തോട്ട് വെക്കുന്ന സമയത്ത് ഇത് കേൾക്കാൻ വന്നിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ല, ഇതിപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പല ചാനലുകളിലുള്ള റിയാലിറ്റി ഷോ ഒന്നും ചെറിയ കുട്ടികളുടെ പോലും റിയാലിറ്റി ഷോ ഒന്നും ഇത്രയും ഒരു ഹിറ്റായി മാറത്തില്ലല്ലോ. കാരണം അതിനകത്തൊക്കെ പഴയ പാട്ടുകളാണല്ലോ. ഇതെല്ലാം ആസ്വദിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടാണല്ലോ അത്തരം പാട്ടുകൾ വീണ്ടും വരുന്നത്.
സംഗീതത്തെ ആസ്വദിക്കുന്നവർ എപ്പോഴും ആ ഒരു പഴയ പാട്ട് തന്നെ തിരഞ്ഞെടുക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ പുതിയ സിനിമകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പല സിനിമകളും ഹിറ്റായ പല സിനിമകളിലും ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കാണുന്നൊരു പ്രവണത പഴയ പാട്ടിൻ്റെ ഏതെങ്കിലുമൊക്കെ കുറച്ച് സീക്വൻസ് അതിനകത്ത് വരാറുണ്ട്. ഇപ്പോൾ തന്നെ ഈ അടുത്ത സമയത്തൊന്ന് തുടരും, അതിൽ അതായത് ഒരു 90s ശാന്തമീ രാത്രി എന്നുള്ള പാട്ടുണ്ട്. തുടക്കത്തിൽ 90s തുടക്കത്തിൽ ജോണി വാക്കറിലെ SP വെങ്കടേഷിൻ്റെ പാട്ടാണ്. ആ പാട്ട് പക്ഷേ ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോ സിനിമകളും, പിന്നെ വേറൊരു പടത്തിലെ പൂമാനമേ എന്നുള്ള പാട്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ പല സിനിമകളിലും ഈ പഴയ പാട്ടുകൾ ഇടയ്ക്ക് ഇപ്പോഴത്തെ വരുന്ന പല സിനിമകളിലും അങ്ങനെ ഇടയ്ക്ക് പഴയ സൂപ്പർ ഹിറ്റായ പാട്ടുകളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ആളുകൾക്ക് താല്പര്യമുള്ളതുകൊണ്ടാണ്, അവരെ എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഇപ്പോഴത്തെ തലമുറകൾ കുറെ അനുകരിക്കാറുണ്ട്, പഴയതിനെ അനുകരിക്കാറുണ്ടല്ലേ.
അല്ല, ഇപ്പോഴും നമ്മൾ ഇപ്പോഴത്തെ പാട്ടുകൾ മോശമാണെന്നൊന്നുമല്ല, ഇപ്പോഴും നല്ല പാട്ടുകൾ, ധാരാളം നല്ല പാട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് വന്ന പാവ എന്ന് പറയുന്ന സിനിമയിലെ ജയചന്ദ്രൻ്റെ പാട്ട് പൊടിമീശ മുളയ്ക്കണ പ്രായം, അല്ലെങ്കിൽ 1983-ലെ പിന്നെ ജയചന്ദ്രൻ്റെ തന്നെ വളരെ ഹിറ്റായിട്ടുള്ള ഓലഞ്ഞാലിക്കുരുവി, അതുപോലെ പുലിമുരുകനിലെ പിന്നെ യേശുദാസ് പാടിയിട്ടുള്ള കാടറിയും, പിന്നെ അങ്ങനെയൊക്കെയുള്ള പാട്ടുകളൊക്കെ നല്ല ഒരുപാട് പാട്ടുകൾ വരുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നല്ല പാട്ടുകൾ ഇപ്പോഴും വരാറുണ്ട്, പക്ഷേ വളരെ അപൂർവമായിട്ട് മാത്രമേ അത്തരത്തിലുള്ള പാട്ടുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.